ദയവേത് നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സിനെയോ ഫാമിലി മെമ്പേഴ്സിനെയോ സെലക്ട് ചെയ്യരുത്. പ്രവാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ ആർ I ആയിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ വീട് വെക്കുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും അധികം സമയം നിങ്ങൾ ഈ ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഈ ഒരു പ്ലാന് രൂപകൽപ്പന നടക്കുക ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സിനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ എൻ ആർ I ആയിട്ടുള്ള ആളുകൾ പലപ്പോഴും ചെയ്യുക ഇതിന് ഏറ്റവും മിനിമം സമയം കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ആ തറ കെട്ടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. പലപ്പോഴും ആളുകൾ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഒരു യൂട്യൂബ് വീഡിയോയിലോ ഇത്ര ലക്ഷം രൂപയ്ക്ക് ആ ഒരു വീട് ചെയ്യുന്നത് കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് കോസ്റ്റ് വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മഴ പെയ്ത് ഒരു മഴ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പൂപ്പലോ പായലൊക്കെ വരാനോ, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു ഒരു എക്സാമ്പിൾ ഇരുപത്തയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റ് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരിക. എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ ആർ I ആയിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ വീട് വെക്കുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ ആദ്യമേ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ സ്വപ്ന ഭവനം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രൊജക്റ്റ് ആരെങ്കിലും ഏൽപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ദയവേത് നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സിനെയോ ഫാമിലി മെമ്പേഴ്സിനെയോ സെലക്ട് ചെയ്യരുത്. ഞാൻ കഴിഞ്ഞ ഒരു ആറ് ഏഴ് വർഷത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ അത്തരത്തിൽ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളെല്ലാം ഏതെങ്കിലും രീതിയിൽ ആ ഒരു റിലേഷൻ മോശമാവുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് എല്ലാ ആളുകളും അത്തരത്തിലാണ് എന്നല്ല. നിങ്ങൾ നിങ്ങളുടെ വീടെന്ന് പറയുന്ന ആ ഒരു പ്രൊജക്റ്റ് ഒരാളെ ഏൽപ്പിക്കുന്ന സമയത്ത് ഏതൊരു പോയിന്റിലും ഏതൊരു കോണ്ടെക്സ്റ്റിലും നിങ്ങൾക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കാരണം കൺസ്ട്രക്ഷൻ ആവുന്ന സമയത്ത് നിങ്ങൾക്കറിയാം പലപ്പോഴും ഡിലേ ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാവാം, ഡിസൈൻ ചേഞ്ചസോ അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേജിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രയാസം വരുന്ന സമയത്ത് നമുക്ക് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ആളുകളെ മാത്രമായിരിക്കണം നിങ്ങൾ ഇതിൻ്റെ പ്ലാനിംഗ് പ്രോസസ്സിലായാലും കൺസ്ട്രക്ഷൻ പ്രോസസ്സിലായാലും സെലക്ട് ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മുന്നോട്ട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ആർക്കിടെക്ട് ഷിനൂപ്, AtticLab മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ എൻ ആർ Is എപ്പോഴും ഫേസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും അവർക്ക് വർഷത്തിൽ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം എന്നുള്ളതൊക്കെ ആയിരിക്കും പല ആളുകൾക്കും അവരുടെ ഒരു ലീവ് കിട്ടുക എന്ന് പറയുന്നത്. നമുക്കറിയാം ഒത്തിരി അല്ലാത്ത ആളുകളുണ്ട്, റെഗുലറായിട്ട് ആറ് മാസത്തിലോ മൂന്ന് മാസത്തിലോ ഒക്കെ വരാൻ കഴിയുന്ന ആളുകളുണ്ട്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മേജർ ടൈം നമ്മൾ നാട്ടിലില്ല, നിങ്ങൾ പുറത്താണെന്നുള്ളതാണ്. പല ആളുടെയും ഈ ഒരു ഡ്രീം ഹൗസ് എന്നാണ് നമ്മളതിനെ പറയുക അല്ലേ, നമ്മുടെ ഒരു സ്വപ്ന ഭവനം എന്നുള്ളതാണ് എല്ലാ ആളുകളും പറയുക. നമ്മൾ ഈ വരുന്ന ഒരു ഒരു മാസ സമയം അല്ലെങ്കിൽ ഒരു ചുരുങ്ങിയ സമയത്തിനകത്ത് വീടിൻ്റെ പ്ലാനിങ് എല്ലാം തീർത്ത് ആ തറ ഇടുന്നെങ്കിലും കണ്ടു പോകണം എന്നുള്ളതാണ് പല ആളുകളുടെയും ആഗ്രഹം വരുന്നത്. പക്ഷേ അവിടെ തന്നെയാണ് ഒരു പ്രശ്നമുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ വീട് നിർമ്മിക്കുക എന്ന് പറയുമ്പോഴേക്കും നമുക്കതിന് പ്ലാൻ അപ്രൂവൽ എടുക്കുക എന്ന് പറയുന്ന ഒരു ടീഡിയസ് ആയിട്ടുള്ള പ്രോസസ്സ് ഉണ്ട്. തീർച്ചയായിട്ടും കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതായത് നമ്മുടെ നമ്മുടെ വീടിൻ്റെ പ്രോപ്പറായിട്ടുള്ള പ്ലാന്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രോയിങ്സ് ഒക്കെ നമ്മുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ കോർപ്പറേഷനിലോ നമ്മൾ സബ്മിറ്റ് ചെയ്ത് അതിനൊരു ബിൽഡിംഗ് പെർമിറ്റ് എടുക്കണം. അപ്പോൾ പലപ്പോഴും അതൊരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ അതിലധികമൊക്കെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. പല ആളുകളും അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ പ്രോജക്റ്റുകളിൽ നമ്മൾ നമ്മൾ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ നമുക്ക് വരുന്ന എൻക്വയറീസും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രോജക്റ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് പലപ്പോഴും ഈ രീതിയിൽ തിരക്കിട്ട് ഒരു പ്ലാൻ ആരെ കൊണ്ടെങ്കിലും പ്രിപ്പയർ ചെയ്യിപ്പിച്ചിട്ട് അതെങ്ങനെയെങ്കിലും അത് അതിനെ തറയിടാനുള്ള ഒരു ദിവസം കണ്ട് പോകുന്നതിന് മുമ്പേ അതിനെ തറയിട്ട് വെക്കും. അതിനുശേഷമായിരിക്കും ഈ പ്ലാൻ ഭംഗിയായിട്ട് നോക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ പ്ലാനിനെ കുറിച്ച് ഉള്ള ആ ഒരു ഫാമിലിയുടെ ഡിസ്കഷൻസ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്കഷൻ നടക്കുമ്പോഴേക്കായിരിക്കും അവർ തിരിച്ചറിയാൻ പോകുന്നത് ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അവരുടെ പ്രോപ്പറായിട്ടുള്ള അവരുടെ റിക്വയർമെൻറ്റ്സിനെ സ്യൂട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലാൻ ആയിരിക്കില്ല കിട്ടിയിട്ടുണ്ടാവുക. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ വീട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അധികം സമയം നമ്മൾ കൊടുക്കേണ്ടത് വീടിൻ്റെ ആ പ്ലാൻ രൂപപ്പെടുന്ന സമയത്താണ്. നിരന്തരമായിട്ടുള്ള വീട്ടിലെ മെമ്പേഴ്സും നിങ്ങളുടെ ആർക്കിടെക്റ്റുമായിട്ടൊക്കെ ഉള്ള നിരന്തരമായിട്ടുള്ള ചർച്ചകളും നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും, കാരണം പലപ്പോഴും ഈ പ്ലാൻ എങ്ങനെയാണോ ഉള്ളത് അതിന് അനുബന്ധമായിട്ടായിരിക്കും നിങ്ങളുടെ ജീവിത രീതികളൊക്കെ മാറിപ്പോകാനായിട്ടുള്ള സാധ്യത ഉള്ളത്. കാരണം അതനുസരിച്ചിട്ടായിരിക്കുമല്ലോ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവുക. അപ്പോൾ ഏറ്റവും അധികം സമയം നിങ്ങൾ ഈ ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഈ ഒരു പ്ലാന് രൂപകൽപ്പന നടക്കുക ചെയ്യാന്നുള്ള ഒരു പ്രോസസ്സിനാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ അന്നറായിട്ടുള്ള ആളുകൾ പലപ്പോഴും ചെയ്യുക ഇതിന് ഏറ്റവും മിനിമം സമയം കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ആ തറ കെട്ടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ഇൻസ്റ്റാഗ്രാമും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഒക്കെ വഴി നിങ്ങൾക്ക് കേരളത്തിലോ പുറത്തോ ഉള്ള ഏതൊരു ആർക്കിടെക്റ്റിനെയും നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സ ആക്സസ് ചെയ്യാൻ പറ്റും. അവരുടെ പ്രൊജക്റ്റുകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് റിവ്യൂ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റൈലിനോട് മാക്സിമം എന്താ പറയുക ഒത്തുപോകുന്ന തരത്തിലുള്ള ഒരു ആർക്കിടെക്റ്റിനെ നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുക. അത്തരത്തിലുള്ള ഒരാളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉള്ള സമയത്ത് നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ സൈറ്റ്, നിങ്ങൾ ഓൾറെഡി സൈറ്റൊക്കെ മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രോപ്പർട്ടി മേടിച്ചിട്ടുള്ള ആളാണെങ്കിൽ ആ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ആശയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഫോണിലൂടെ നമുക്കിന്ന് വീഡിയോ കോൾ അത്തരത്തിലുള്ള ഒത്തിരി മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാർഗ്ഗങ്ങളിലൂടെ നിങ്ങളുടെ നിങ്ങളുടെ ഐഡിയാസ് എന്താണെന്നുള്ളതും നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്നുള്ളതും ഒരു ഗ്രൂപ്പ് വീഡിയോ കോളിലൂടെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക നമുക്ക് ഗൂഗിൾ മീറ്റൊക്കെ പോലത്തെ പ്ലാറ്റ്ഫോമുകളുണ്ട്, അതിലിരുന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ നടത്തി നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ആർക്കിടെക്ടറുടെ അടുത്ത് നിങ്ങളുടെ സൈറ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പറയുക. നിങ്ങൾ നാട്ടിലെത്തുന്നതിന് മുമ്പേ ആയിട്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ പ്ലാനും അതിൻ്റെ ത്രീ ഡിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് പെർമിറ്റ് എടുക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൂടെ നിങ്ങൾക്ക് ചെയ്യിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലെത്തുന്ന സമയത്ത് കാരണം അതിന് ഒപ്പിടുക, അതായത് ഈ ഒരു ഡ്രോയിങ്ങിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്ന കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏത് രീതിയിലാണ് മാനേജ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ ഈ പെർമിറ്റ് അപ്രൂവലൊക്കെ എടുത്ത് നമുക്ക് ഈ തറ പണിയാനുള്ള ഒരു സമയമൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ വീടിൻ്റെ എന്താ പറയുക ആ ഒരു തറ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ചെയ്യുക എന്ന് പറയുന്ന പണികളൊക്കെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോകുമ്പോഴേക്കും അതിൻ്റെ ഒരു മിനിമം ആയിട്ടുള്ള എന്താ പറയുക, അതിലേക്ക് വേണ്ട ടൈൽ സെലക്ഷനോ അല്ലെങ്കിൽ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ജോയിനറി കാര്യങ്ങൾ ചെയ്യുന്നതോ മെറ്റീരിയൽ സെലക്ഷനോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് ചെയ്ത് വെക്കാം. കാരണം വർഷത്തിലൊരു തവണ മാത്രം വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അടുത്ത തവണ വരുമ്പോഴേക്കും ഒരുപക്ഷെ നിങ്ങളുടെ വീടിൻ്റെ പണി തന്നെ തീരാനുള്ള സമയമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്തൊരു മേജർ സ്റ്റേജിലേക്ക് എത്താനുള്ള സമയമായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ നിങ്ങളുടെ ആ പ്ലാനും അതിൻ്റെ അപ്രൂവലും ആ പണി തുടങ്ങുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. ആ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വാസ്തു ഒക്കെ പോലത്തെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏത് സ്കെയിലാണ് നിങ്ങൾ വാസ്തുവിനെ അതിൽ നിങ്ങളുടെ പ്ലാനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിക്കൊക്കെ വിശ്വാസമുള്ള ഒരു വാസ്തുക്കാരുമായിട്ട് അത് കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഡ്രോയിങ്ങും ഡയമെൻഷനും ഒക്കെ ഫ്രീസ് ചെയ്ത് വെക്കുക. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, വീട് എല്ലാ പ്ലാൻ എല്ലാം ഫ്രീസ് ചെയ്യും, അതിൻ്റെ ത്രീ ഡിയും വർക്കിംഗ് ഡ്രോയിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. സെറ്റ് ഔട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കുറ്റി അടിക്കുന്ന ദിവസം ഒരു ഒരു ആശേരീനെയോ അല്ലെങ്കിൽ ഒരു കുറ്റിക്കാരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാസ്തു എന്നൊക്കെ പറയുന്ന ഒരാൾ അന്നായിരിക്കും വരുന്നത്. അന്ന് ആ പണി തുടങ്ങുന്നതിന് മുമ്പേ ഈ പ്ലാനിൽ അതിൽ ഡ്രോയിങ്ങും അളവുകളൊക്കെ നോക്കിയിട്ട് അതിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ തുടക്കത്തിൽ തന്നെ എൻറ്റയർ പ്രോസസ്സ് കൊള്ളാനുള്ള സാധ്യത ഉണ്ട്. കാരണം നിങ്ങളുടെ ആർക്കിടെക്റ്റോ നിങ്ങളുടെ എഞ്ചിനീയറോ ഡിസൈനറോ നിങ്ങളുടെ ആ വീടിന് വേണ്ട മൊത്തം ഡ്രോയിങ്ങുകളും അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള മൊത്തം ഡ്രോയിങ്ങുകളും കാര്യങ്ങളും ആക്കിയിട്ടായിരിക്കും ഒന്ന് ഫൗണ്ടേഷൻ വന്നിട്ടുണ്ടാവുക. ആ ദിവസം വന്ന് ഈ എൻറ്റയർ മെഷർമെൻറ്റ്സ് മാറ്റുക എന്ന് പറഞ്ഞാൽ അവർ ചെയ്തു വെച്ച അത്രയും കാര്യങ്ങൾ മാറ്റി പണിയെടുക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റിന് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാസ്തുക്കാരുമായിട്ട് കണ്ട് നിങ്ങളുടെ അളവുകളും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഉത്തമമായിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ബഡ്ജറ്റ് അലോക്കേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രവാസികൾ നമ്മുടെ കുടുംബത്തിനെ നോക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു വീട് നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞ ചില കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഈ പ്രവാസത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ഈ ഉണ്ടാക്കുന്ന വീട് അല്ലെങ്കിൽ നമ്മൾ നിർമ്മിക്കുന്ന ഒരു സ്വപ്ന ഭവനം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബേർഡൻ ആവാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റിലേക്ക് പോവുക. നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുമ്പോഴേക്കും പലപ്പോഴും നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ടുള്ളതും നമ്മളെ നമ്മളെന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ടൊക്കെ ഉള്ള ഒത്തിരി കാര്യ കണ്ടന്റുകൾ അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ വരുന്നുണ്ടാവും. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആർക്കിടെക്ട്, നിങ്ങളുടെ ഡിസൈനർ, എഞ്ചിനീയറൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബഡ്ജറ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. അതായത് നമുക്ക് ലംസമായിട്ട് ഈ രീതിയിലൊക്കെ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ വീടിനെ മുഴുവൻ ഒരു പത്ത് സെൻറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇൻറ്റീരിയറും എന്താ പറയുക ഡെക്കോർസും കർട്ടനും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വരുമ്പോഴേക്കും കോമ്പൗണ്ട് വാളും എല്ലാം ചെയ്തു വരുമ്പോഴേക്കും സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഇത്ര രൂപ ഒരു പ്രോജക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ പറയുന്ന പ്രോജക്റ്റ് ഒരു വർഷം മുമ്പേ തുടങ്ങി അന്ന് തീർന്ന പ്രോജക്റ്റ് ആയിരിക്കും. അപ്പോൾ അത്രയും ഏരിയയ്ക്ക് അതിലെ സ്പെസിഫിക്കേഷൻസ് നിങ്ങൾ നോക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ യൂസ് ചെയ്തിട്ടുള്ള ടൈല് എത്ര രൂപ കോസ്റ്റ് വന്നിട്ടുള്ള ടൈലാണ്, അതുപോലെ തന്നെ അവിടെ യൂസ് ചെയ്തിട്ടുള്ള ഫിനിഷസ് പുട്ടിയാണോ, എന്ത് തരത്തിലുള്ള ഫിനിഷസാണ് ചെയ്തിട്ടുള്ളത്, ഇൻറ്റീരിയർ ചെയ്യുന്നതിന് ഡബ്ല്യു പി സി ആണോ അല്ലെങ്കിൽ പി വി സി ബോർഡാണോ അല്ലെങ്കിൽ പ്ലൈവുഡ് ആണോ, എന്താണ് യൂസ് ചെയ്തിട്ടുള്ളത്, മേസണറി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ബ്ലോക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങൾ ഈ നിങ്ങൾ കമ്പയർ ചെയ്ത വീട് എന്ന് പറയുന്നത് ഒരുപക്ഷെ പാലക്കാടായിരിക്കാം. ആ പാലക്കാട് നടക്കുന്ന വീടിന് ഒരുപക്ഷെ ചെങ്കല്ല് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതൊരു പക്ഷേ തലശ്ശേരിയിൽ നിന്നായിരിക്കാം കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പോൾ മേ ബി നിങ്ങൾ വീടുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നാട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സിമെൻറ്റ് ബ്ലോക്കുകളോ അല്ലെങ്കിൽ മറ്റ് എ എ സി ബ്ലോക്കുകളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് എടുക്കാതെ നമ്മൾ ഈ ഈ ഒരു വർഷം നമ്മൾ വീട് പണി തുടങ്ങി അടുത്ത വർഷം ആകുമ്പോഴേക്കും അത് ഏത് രീതിയിലേക്ക് കോസ്റ്റ് എത്താം, നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള ടൈലുകൾ ഏതൊക്കെ രീതിയിലുള്ള ഫിനിഷസോ ചെയ്യാൻ പോകുന്നത്, അതിന് എങ്ങനെയൊക്കെ കോസ്റ്റുകൾ വരാം എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ബഡ്ജറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു പോയിന്റിലെത്തിയിട്ട് നമുക്ക് അത് എന്താ പറയുക, നമ്മൾ സ്റ്റക്കായി പോകാനുള്ള സാധ്യത നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, ഈവൻ നമ്മുടെ പ്രൊജക്റ്റിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പറയുന്ന ആ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്താൽ പോലും പലപ്പോഴും ആളുകൾ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഒരു യൂട്യൂബ് വീഡിയോയിലോ ഇത്ര ലക്ഷം രൂപയ്ക്ക് ആ ഒരു വീട് ചെയ്യുന്നത് കണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നതിന് എന്തുകൊണ്ടാണ് കോസ്റ്റ് വരുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും എന്താ പറയുക, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യം ആയിരിക്കില്ല ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളത് അറിയുന്ന പല പല ആളുകളെടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ഒരാളെ നിങ്ങൾക്ക് അത് പ്രോപ്പറായിട്ട് റിലയബിൾ ആയിട്ട് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചധികം ആളുകളുമായിട്ട് അല്ലെങ്കിൽ എക്സ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ട് അത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുവഴി വളരെ കറക്റ്റായി നിങ്ങളുടെ ബഡ്ജറ്റ് പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം മുമ്പോട്ട് പോവുക, ഇല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റക്ക് ആവാനുള്ള സാധ്യതയാണ്. അതുപോലെ തന്നെ എൻ ആർ ഐസ് അല്ലെങ്കിൽ നമ്മുടെ പ്രവാസികൾ വീടുണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മേ ബി ഒരു അഞ്ച് വർഷം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മുഴുവനായിട്ട് സെറ്റിൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. പല രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് എൻറ്റയർ ഫാമിലി നാട്ടിലില്ല, അവർ നാട്ടിലേക്ക് വരുമ്പോഴേക്ക് യൂസ് ചെയ്യാനും, അല്ലെങ്കിൽ അഞ്ചോ ആറോ വർഷം കഴിഞ്ഞ് നാട്ടിൽ വന്ന് വരുമ്പോൾ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വീട് പണിയാറുണ്ട്. ചില ആളുകൾ ഫാമിലി മെമ്പേഴ്സ് ഇവിടെ ഉണ്ടാവും, അവരായിരിക്കും കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മെയിൻ്റനൻസ് നമുക്ക് മാക്സിമം മിനിമൈസ് ചെയ്യാം എന്നുള്ളതല്ലാതെ നമ്മുടെ നാട്ടിലെ, അതായത് കേരളത്തിലെ ഒരു ഹ്യൂമിഡി ഒരു ഹ്യൂമിഡ് ക്ലൈമറ്റിൽ വെച്ചിട്ട് നമുക്ക് ഒട്ടും മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരു വീട് എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് മെയിൻ്റനൻസ് മാക്സിമം കുറയ്ക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള പ്ലാനിങ്ങും സിമ്പിളായിട്ടുള്ള മെറ്റീരിയൽ, ഒത്തിരി എന്താ പറയുക വെയർ ആൻഡ് ടയർ വരാത്ത മെറ്റീരിയലുകൾ മെറ്റീരിയലുകളൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു വീടിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ മിനിമൈസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. വീട് പൂട്ടിയിട്ട് പോകുന്നൊക്കെ ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പലപ്പോഴും ഈ ഇൻറ്റീരിയർ ഫിനിഷസിലേക്കൊക്കെ വരുമ്പോഴേക്കും നമ്മൾ വളരെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ എടുക്കുന്ന സമയത്ത് പലപ്പോഴും ആ ഒരു മെറ്റീരിയൽ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിച്ചാൽ കേടാവുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് നമ്മളത് ഉപയോഗിക്കാതിരുന്നാൽ, അതായത് അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴേക്കും അത് മുഴുവനായിട്ട് നശിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾ അടുത്ത ഒരു പത്ത് വർഷത്തേക്കോ അല്ലെങ്കിൽ ഒരു ഇരു ഇരുപത് വർഷത്തേക്കോ നിങ്ങൾ ആ വീടിനെ യൂസ് ചെയ്യാൻ പോകുന്നുള്ള, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ചോ പത്തോ വർഷത്തേക്ക് എങ്ങനെയൊക്കെയായിരിക്കും കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അതിന് ഉതകുന്ന രീതിയിൽ മാത്രം മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഈ മെയിൻ്റെനൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. അതായത് നമ്മുടെ നമ്മുടെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് നമുക്കറിയാം നല്ല രീതിയിൽ മഴ പെയ്യുന്ന പെയ്യുന്ന ഒരു ക്ലൈമറ്റാണ്. നമ്മൾ പലപ്പോഴും ഈ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വാട്ടർ പ്രൂഫിങ്ങും മറ്റു മാർഗ്ഗങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്ലാറ്റ് ആയിട്ടുള്ളതോ സൺഷെയ്ഡ് ഇല്ലാത്തതോ ഒക്കെ ആയിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടംപററി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള ആർക്കിടെക്ചർ സ്റ്റൈലും നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതിന് ഏത് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ സ്ലോപ്പിംഗ് റൂഫായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും മുകളിൽ വീഴുന്ന വെള്ളം ഡ്രെയിൻ ഓഫ് ചെയ്താൽ നമുക്ക് ചെയ്ത് പോകാൻ നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മഴ പെയ്ത് ഒരു മഴ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പൂപ്പലോ പായലൊക്കെ വരാനോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള മണ്ണ്, പൊടി, ഉണങ്ങിയ ഇലകൾ, പച്ച ഇലകൾ ഇതെല്ലാം വീണ് നമ്മുടെ ടെറസ് മോശമായിട്ടിരിക്കുക, അടുത്തൊരു മഴ വരുമ്പോഴേക്കും വെള്ളം അതിനകത്ത് കെട്ടിക്കിടക്കുക, നമ്മൾ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും വീടിനകത്ത് ലീക്ക് നമ്മൾ കാണുക, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള മെയിൻ്റനൻസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ആർക്കിടെക്റ്റുമായിട്ടോ ഡിസൈനറായിട്ടോ ഒക്കെ ഡിസ്കസ് ചെയ്തിട്ട് മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ബിൽഡിംഗ് അപ്രൂവൽ അല്ലെങ്കിൽ പെർമിറ്റ് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറേ മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ആളുകൾ തറപ്പണി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പലപ്പോഴും ചെറിയൊരു പിഴ ഈടാക്കിക്കൊണ്ട് അവർക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് നടക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, കഴിഞ്ഞ ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ബിൽഡിംഗ് ഫീ എന്ന് പറയുന്നത് തന്നെ ഒരു ഉയർന്ന എമൗണ്ടായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാതെ നമ്മൾ നമ്മുടെ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ റെഗുലറൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും പിന്നീട് നമുക്ക് ഉണ്ടാവുക. അതായത് നോർമലായിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് ഒരു പ്ലാൻ അപ്രൂവൽ കിട്ടുന്ന പ്രയാസമായിരിക്കും. റെഗുലറൈസ്ഡ് പ്ലാൻ കിട്ടുക എന്നുള്ളൊരു രീതിയിലായിരിക്കും അത് ചെയ്യേണ്ടി വരിക. അത്തരത്തിലുള്ള റെഗുലറൈസേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ബിൽഡിംഗ് പെർമിറ്റ് ഫീൻ്റെ മൂന്നിരട്ടി തുക നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് ഒരു ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഒരു ഒരു എക്സാമ്പിൾ ഇരുപത്തയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞൊരു എമൗണ്ട് ആയിരിക്കും നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റ് ഫീ ആയിട്ട് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അത്തരത്തിൽ ബിൽഡിംഗ് പ്രോപ്പറായിട്ടുള്ള അപ്രൂവൽസോ കാര്യങ്ങളോ എടുക്കാതെ നിങ്ങൾ ഇത്തരം കൺസ്ട്രക്ഷൻ പണികളിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും നന്നായിരിക്കുക. ഈ കൺസ്ട്രക്ഷൻ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് നിങ്ങൾ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ റിലയബിൾ ആയിട്ടുള്ള ഒരു ഒരു ബിൽഡറെ തന്നെ തിരഞ്ഞെടുക്കുക. പ്രോപ്പറായിട്ട് നിങ്ങളുടെ ആർക്കിടെക്റ്റിനും നിങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ബിൽഡർക്കും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കാൻ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് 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 കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, വർക്കിൻ്റെ ഒരു ടൈം ലൈൻ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ഡിലേ വന്നാൽ അതിനുള്ള റീസൺ എന്താണ്, നമുക്കത് എങ്ങനെ സോർട്ട് ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിരന്തരമായിട്ടുള്ള ഡിസ്കഷൻസോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ്സോ ഒക്കെ നടന്നു കഴിഞ്ഞാലായിരിക്കും നമുക്കതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അത്തരത്തിലുള്ള ബിൽഡറേയും ആർക്കിടെക്റ്റും നിങ്ങൾ തീർച്ചയായിട്ടും ചൂസ് ചെയ്യുക. ഇതിനൊക്കെ പുറമെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഒരു സൈറ്റ് സൂപ്പർവൈസർ, അതായത് നിങ്ങളുടെ സൈഡിൽ നിന്നൊരു സൈറ്റ് സൂപ്പർവൈസറെ നിങ്ങൾക്ക് സൈറ്റിൽ എന്താ പറയുക അറേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, കാരണം നമ്മൾ ആലോചിക്കുക, ഒരു ഒരു വലിയൊരു ബഡ്ജറ്റിൽ നമ്മൾ വീട് വെക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ഒരു വർഷം നടക്കുന്ന പ്രോസസ്സാണ് നമ്മൾ വീടുണ്ടാക്കുന്ന പണിയെങ്കിൽ ഒരു പന്ത്രണ്ട് മാസത്തേക്ക് ഒരാൾക്ക് ഒരു സാലറീഡ് ആയിട്ട് ഒരു സൈറ്റ് സൂപ്പർവൈസറെ നിങ്ങളുടെ സൈഡിൽ നിന്ന് വെക്കാൻ പറ്റുകയാണെങ്കിൽ റെഗുലറായിട്ട് ഡെയിലി നടക്കുന്ന ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാനും നിങ്ങൾക്കൊരു അപ്ഡേറ്റ് കിട്ടാനും ഹെൽപ്ഫുൾ ആവും. എനിക്കറിയാം ഇതെല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല, പക്ഷേ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾ അത്തരത്തിലൊരാളെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളൊക്കെ ഒരു ലൈവായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. പലപ്പോഴും നമ്മുടെ പല സൈറ്റിലും നമുക്ക് സി സി ടി വി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, കാരണം ഇന്ന് നമുക്ക് ഈ ഫോർ ജി സിമ്മൊക്കെ യൂസ് ചെയ്ത് സോളാർ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സി സി ടി വികൾ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് നമുക്ക് സൈറ്റിലെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സി സി ടി വി പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ ഒരു ടൈം ലൈൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പ്രോസസ്സ് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് മഴക്കാലം മൺസൂൺ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വലിയൊരു ശതമാന സമയത്തേക്ക് ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മഴക്കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി പ്രശ്നമായിരിക്കും.
അതുപോലെ തന്നെ സൈറ്റിൽ വർക്ക് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പ്രയാസമുള്ള കാര്യമായിരിക്കും. അപ്പോൾ അതിനെ വച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പ്ലാൻ ചെയ്തുകൊണ്ട് കൂടെ നമ്മുടെ ആ ഒരു കൺസ്ട്രക്ഷൻ പ്രോസസ്സ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടൈം ലൈൻ ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് എല്ലാവർക്കും എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. കാരണം നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾ നാട്ടിലെത്തുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒരു പക്ഷേ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നമുക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് സമയമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ആ മൺസൂൺ വരുന്നതിന് മുമ്പേ നമ്മുടെ സ്ട്രക്ചർ വർക്കും പ്ലാസ്റ്ററിങ് വർക്കും തീരുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി മഴ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയർ വർക്കുകൾ, അതായത് ഉള്ളിൽ ടൈല് ചെയ്യുന്നത്, പ്ലാസ്റ്റർ ചെയ്യുന്നത്, പുട്ടിയിടുന്നത്, ഇത്തരത്തിലുള്ള അകത്ത് നടക്കുന്ന പണികളെല്ലാം ഈ മൺസൂൺ അല്ലെങ്കിൽ മഴ ഉള്ള സമയത്തും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുവഴി നമുക്ക് അങ്ങനെ ഉണ്ടാകുന്ന ഡിലേസ് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വേണ്ട സ്പേസസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ കോർത്തിണക്കി ഒരു മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ട്രഡീഷണൽ ബ്ലെൻഡുമായിട്ടായിരിക്കണം നിങ്ങളുടെ പ്ലാനിങ്ങിൻ്റെ ഒരു കോൺസെപ്റ്റ് നടക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ നിങ്ങൾക്ക് നല്ലൊരു ലിവബിൾ സ്പേസ് ഉണ്ടാവുന്നതിനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടാണ് എല്ലാ പ്രോജക്റ്റുകളും ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാൽ പോലും നമ്മൾ ഇത്രയും കാര്യം കാര്യങ്ങൾ മനസ്സിൽ വെച്ച് ഈ കാര്യങ്ങൾ നടത്തണം അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നടപ്പിലാക്കണം പറ്റണം എന്നുള്ള ഉള്ള രീതിയിൽ നമ്മൾ വർക്ക് ചെയ്താലായിരിക്കും നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് എന്താ പറയുക, നമ്മൾ അറിയാതെ ശ്രദ്ധ അശ്രദ്ധ കൊണ്ടൊക്കെ വരുന്ന പ്രശ്നങ്ങളോ വരുന്ന ഡിലേകളൊക്കെ നമുക്ക് ഒഴിവാക്കി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുക. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇത്രയും നാളത്തെ നമ്മൾ ഓരോ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ തോന്നിയിട്ടുള്ള കുറച്ച് പോയിന്റുകളെല്ലാം കൂടെ ചേർത്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് ഏതെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്നുള്ള വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.